ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ നല്ല അടിപൊളി നൈറ്റുകളാണ് കാണിക്കാൻ വന്നിട്ടുള്ളത്. ഒന്ന് ക്ലോസ് കാണിച്ചു മോളെ. നല്ല റയോൺ ഫാബ്രിക്കിലൊക്കെ ലേസ് വന്നിട്ടുള്ള നല്ല പ്രീമിയം ലേസിൽ വർക്ക് കൊടുത്തിട്ടുള്ള നൈറ്റുകളുണ്ട്, അല്ലാതെ നമ്മൾ കോട്ടണിലും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളി കളക്ഷനാണ്, പ്രീമിയം റേഞ്ചിലുള്ള നൈറ്റുകളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ത്രീ ഫോർത്തിന്റെ എക്സൽ ആണ്, ലാർജുകാർക്ക് ഉപയോഗിക്കാം, ലാർജ് എക്സൽ ആർക്ക് എടുക്കാൻ പറ്റുന്ന റയോൺ ഫാബ്രിക്കിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള നൈറ്റിയാണ്. ഒരു ദുബായ് ടൈപ്പിനെ ഇൻസ്പയർ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഏതാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് മുന്നേ കൂട്ടി റമദാനൊക്കെ വേണ്ടി പർച്ചേസ് ചെയ്യാനിരിക്കുന്നവരൊക്കെ മുന്നേ കൂട്ടി വാങ്ങുക. കാരണം നമ്മൾ റമദാൻ കളക്ഷൻസ് ആണ് ഇപ്പോഴേ തുടങ്ങിയിട്ടേക്ക് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം പുതിയ അപ്ഡേഷനിലുള്ള എല്ലാ ഐറ്റംസും ഇനിയുള്ള എല്ലാ വീഡിയോസിലും വരും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല നല്ല കളക്ഷനുകൾ വരുമ്പോൾ മിസ് ചെയ്യാതെ വാങ്ങുക. ലാർജ് എക്സൽ ആൾക്കാർക്ക് പറ്റുന്നതാണ് ഞാൻ കാണിക്കുന്നത്. കറക്റ്റ് എക്സൽ ആണ്, ലാർജുകാർക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ടിഞ്ച് കട്ട് ചെയ്താൽ മതി. നല്ല പ്രീമിയം റയോൺ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ ഷോപ്പിൽ വന്നെടുക്കാം. ഇവിടെ ഇതിൽ പ്രൈസ് ഇല്ല കേട്ടോ, പ്രൈസ് ടാഗ് ഇല്ല. നാനൂറ്റി എൺപത്തഞ്ചാണിത്. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല മോഡേൺ, നല്ല ഒരു എന്താ പറയുന്നത്, നല്ല സ്റ്റൈലായിട്ട് നമ്മളൊരു സൽവാറിന്റെ ടോപ്പൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ചുരിദാറിനൊക്കെ അതേ ക്വാളിറ്റി സ്റ്റിച്ചിങ്ങിലാണ്. എന്താ പ്രീമിയം ആയതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഓവർലോക്കൊക്കെ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ്ങിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ക്വാളിറ്റി അടിപൊളിയാണ്. നോക്കിയേ, ചുരിദാറിന്റെ പോലത്തെ ക്വാളിറ്റിയാണ് ഉള്ളത്. നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണമെങ്കിൽ വന്നെടുക്കാം. ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലോട്ട് വന്ന് നോക്കിയെടുക്കണമെങ്കിൽ എടുക്കാം. ഇത് നമ്മുടെ കോട്ടൺ ഹാഫ് സ്ലീവ് നൈറ്റി ആണേ. അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപതാണ്. നല്ല പ്രീമിയം കോട്ടൺ ആണ്. നമ്മൾ ഈ ഒരു മുന്നൂറ്റമ്പതിന് മേളിലോട്ട് മാത്രമാണ് നമ്മൾ നൈറ്റി ഇപ്പോൾ സെല്ല് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തുണിയിൽ നല്ല പ്രീമിയം നൈറ്റുകളാണ് ചെയ്യുന്നത്. ഏകദേശം എല്ലാം നല്ല ക്വാളിറ്റി ഫാബ്രിക് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് മേടിക്കാം കേട്ടോ. ഇത് കാംബ്രി കോട്ടൺ എന്ന് പറയുന്ന കോട്ടൺ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ല നല്ല സോഫ്റ്റ് കോട്ടൺ ഉണ്ടല്ലോ, premium soft cotton. Four forty nine ആണ്, നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്. അതിന്റെ കളർ ചേഞ്ചസ് ക്ലോസ് കാണിച്ച മോളെ, അതിന്റെ നോക്കി നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. നല്ല കോട്ടണിൽ ഹാഫ് സ്ലീവാണ്. ഇപ്പോൾ ഹാഫ് സ്ലീവ് നൈറ്റികൾ നോക്കുന്നവർക്ക് നോക്കാം. അടുത്ത ഡിസൈൻ ഒരു സിക്സ് ആഗ് ലൈൻസ് വരുന്നതാണ്. നല്ല നൈറ്റികളാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്. മൂന്ന് കളേഴ്സാണ്. ഇതാ കളർ ക്ലോസ് ആണ് ചേട്ടാ. മൂന്ന് കളേഴ്സ്. നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റികളുണ്ട്, ലൈറ്റ് കളേഴ്സിലുള്ളതുണ്ട്, പ്രിന്റഡ് നൈറ്റികളുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ പ്രിന്റഡ് ആണ്. ഹാഫ് സ്ലീവ് നല്ല പ്രിന്റ് അല്ലേ? അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഇതിന്റെ സൈസ് ഫ്രീ സൈസ് എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാലും നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് എക്സൽ ആർക്ക് പറ്റും. എക്സൽ ലാർജ് സൈസ് ലാർജാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വലിപ്പം എക്സൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റായിട്ടൊന്ന് അളവ് നോക്കിയിട്ട് എടുക്കണേ, ചോദിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് എടുക്കണേ. ഇതപ്പം മൂന്ന് പ്രിന്റ്, അതിന്റെ അടുത്ത മൂന്ന് വേറെ പ്രിന്റാണ്. എല്ലാം ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല പ്രിന്റുകളാണ്. ഇത് നമ്മൾ അൽഫാൻ ക്ലോത്തിന്റെ ആണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത്. ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. നല്ല വണ്ണമൊക്കെ കിട്ടും. ഇതാ അടുത്ത പ്രിന്റ്, അടുത്ത കളർ. അടുത്തത് അൽഫൈൻ തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പതിന്റെ അടുത്ത ഡിസൈൻ, ഹാഫ് സ്ലീവ്. അടുത്ത പ്രിന്റ്, അടുത്ത പ്രിന്റ്. അപ്പോൾ നൈറ്റുകളുടെയൊക്കെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒത്തിരി പാറ്റേൺസ്, ഒത്തിരി ഡിസൈൻ, ഒത്തിരി കളർഫുൾ ആയിട്ടുള്ളത്, ലൈറ്റ് ആയിട്ടുള്ളത്, അങ്ങനെ നല്ല നല്ല ഫാബ്രിക്കുകളിൽ വരുന്നതൊക്കെ ഒരുപാട് ടൈപ്പ് നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റികൾ, അതുപോലെ പ്രീമിയം പർദ്ദകൾ, അതുപോലെ റേറ്റ് കുറഞ്ഞ പർദ്ദകൾ, അത് നമ്മൾ ഓഫറിലാണ് കൊണ്ടുവരുന്നത്. തൊള്ളായിരത്തി എൺപതിന്റെയൊക്കെ പർദ്ദ അത്യാവശ്യം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല പർദ്ദകളാണ് നമ്മൾ തൊള്ളായിരത്തി എൺപത് ആ റേഞ്ചിൽ കൊണ്ടുവരുന്നത്. അതുപോലെ നമ്മൾ ഓഫർ പർദ്ദകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തു. ഒത്തിരി നന്ദിയുണ്ട്. നമ്മൾ ഓഫർ ഇടുന്ന എല്ലാവർക്കും അറിയാം, റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാം, പുതിയ പ്രൊഡക്റ്റുകൾ തന്നെയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഭയങ്കര താല്പര്യമാണ്. നല്ല നല്ല ഐറ്റംസ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഓഫറിൽ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുടങ്ങാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എപ്പോഴാണ് അടിപൊളി ഓഫർ കിട്ടുന്നതെന്നുള്ളത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ നല്ല നല്ല ഓഫേഴ്സ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ജനുവരി പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി മുതൽ വരെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനം കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ അയ്യായിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മൾ ഉംറയുടെ ഒരു കൂപ്പൺ കൊടുക്കും. അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ഉംറ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് നമ്മളുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് പേര് കാണാനും വാങ്ങാനും ഇടയാവും. അള്ളാഹു.